ഉണക്കച്ചെമ്മീൻ ചമ്മന്തി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ 20 ഗ്രാം ഉണക്കച്ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്, അര ബൗൾ. ഇതിൻ്റെ തലയും വാലും ഉള്ളതാണെങ്കിൽ അത് നീക്കം ചെയ്ത ശേഷം നല്ലവണ്ണം കഴുകി എടുക്കണം. വെള്ളം വാർന്നു പോയതിന് ശേഷം ഇതിനെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി ചൂടാക്കിയെടുക്കാം. കുറച്ചൊന്ന് ചൂടായ ശേഷം വെള്ളം വറ്റിയ ശേഷം ഇതിലേക്ക് നാലോ അഞ്ചോ എരിവിനനുസരിച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഈ konju chammanthi ചോറിനും കഞ്ഞിക്കും പഴങ്കഞ്ഞിക്കുമൊപ്പം കഴിക്കാൻ നല്ലതാണ്. കൊഞ്ച് ചൂടാക്കി കയ്യിലെടുത്ത് പൊടിക്കുമ്പോൾ പൊടിഞ്ഞു വരുന്ന പരുവമാകുമ്പോൾ ഇതിനെ ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങാം. konju chammanthi തയ്യാറാക്കുമ്പോൾ അര ബൗൾ കൊഞ്ചാണ് എടുക്കുന്നതെങ്കിൽ ഒരു ബൗൾ തേങ്ങ എടുക്കണം. ഇനി അതിലേക്ക് അഞ്ചാറല്ലി ചെറിയ ഉള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും വറുത്ത് വച്ചിരിക്കുന്ന ഉണക്ക ചെമ്മീനും വറ്റൽമുളകും ആവശ്യത്തിന് ഉപ്പും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് തരിതരിപ്പായി അരച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകരുത്, ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. ഇനിയും konju chammanthi ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കിയ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ചോറിനൊപ്പം കഴിക്കുമ്പോൾ വേണമെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.